അപ്പു കാറിൽ ഫുള്ള് ആമിയോട് സംസാരമായിരുന്നു. മൂന്ന് നാല് മാസത്തിന് ശേഷം തൻ്റെ ആമിയമ്മയെ കണ്ട് സന്തോഷമായിരുന്നു അപ്പുവിന്. എയർപോർട്ടിൽ നിന്നും കുറച്ച് ദൂരം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ അപ്പു ആമിയുടെ കയ്യിൽ കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കകം അവർ അവൻ്റെ വീട്ടിലെത്തി. മുറ്റത്ത് അവരുടെ കാറിൻ്റെ സൗണ്ട് കേട്ടതും അവളെ ക്ഷണിക്കാൻ വിനയനും ഭാര്യയും ചാന്ദിനിയും ഉണ്ടായിരുന്നു. ആമി കാറിൽ നിന്നും ഇറങ്ങി. ആദിയാണ് അപ്പുവിനെ എടുത്തിരുന്നത്. മോളെ, ആദിയുടെ അമ്മ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളും അവരെ ചേർത്ത് പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. എന്നാലും ഞങ്ങളോടിത് വേണ്ടായിരുന്നു മോളെ, ഒരു വാക്കുപോലും പറയാതെ നീ. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി. അമ്മേ, ആ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പോയാൽ മതിയെന്നായിരുന്നു. ആരെയും വിഷമിപ്പിക്കണമെന്നും വേദനിപ്പിക്കണമെന്നും എനിക്കില്ലായിരുന്നു. ഞാൻ പോകുന്നത് നിങ്ങളോട് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് അമ്മയായിരുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതെ. അവൾ സങ്കടത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മതി, ഇനി പഴയ കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യണ്ട. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇത് ആമിയുടെ രണ്ടാമത്തെ ജന്മമാണ്. അതങ്ങനെ കരുതിയാൽ മതി. പഴയ വിഷമങ്ങളും വേദനകളും ഒക്കെ നാട്ടിൽ നിന്ന് ഉപേക്ഷിച്ചിട്ടാ മോൾ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ മതി മുൻപോട്ടും. വിനയനായിരുന്നു അത് പറഞ്ഞത്. അത് കേട്ടതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. രാത്രിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ആമി? ചാന്ദിനി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലായിരുന്നു ചേച്ചി. ഇച്ചായൻ്റെ ലഗേജ് കിട്ടാൻ കുറച്ച് വൈകി, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ആമി പുഞ്ചിരിയോടെ അവളോട് മറുപടി പറഞ്ഞു. ഇച്ചായനോ? അതാരാ? നമ്മുടെ കൂടെ വേറെ ആരെങ്കിലും വന്നോ? അശോക് സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും ആമി അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഏട്ടാ കളിക്കല്ലേ, ആദ്യം ഒരു പ്രത്യേക ടോണിൽ അശോകിനോട് പറഞ്ഞതും അവൻ ചിരിച്ചു കാണിച്ചു. ആമി അവൻ കളിയാക്കിയതാണെന്ന് അപ്പോഴാ ആമിക്ക് കത്തിയത്. അവൾ ആദ്യം അങ്ങനെ വിളിക്കുന്നത് കേട്ടതും ചാന്ദിനിയും അമ്മയും പരസ്പരം നോക്കി. എല്ലാവർക്കും അവളുടെ മാറ്റത്തിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ചുമ്മാ, അശോക് കണ്ണുകൾ ചിമ്മി അവളോട് മറുപടി പറഞ്ഞു. വന്ന പാടെ കുട്ടികളെ അവിടെ തന്നെ നിർത്താതെ അകത്തേക്ക് വിളിക്ക്, അവർക്കെന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്. വിനയൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. വാ, ചാന്ദിനി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. മമ്മി നാട്ടിൽ നിന്നും കുറേ സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. ആമി അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞത് അമ്മയോടൊന്നും വേണ്ടെന്ന്, കേൾക്കണ്ടേ? അച്ചാറും പലഹാരങ്ങളും ഒക്കെയുണ്ട്, ആദിയും പറഞ്ഞു. അത് പിന്നെ മോളും മരുമോനും കൂടി ആദ്യമായിട്ട് നാട്ടിൽ നിന്നും വരുമല്ലേ? മരുമോൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു വിടുന്നത് നാട്ടിൽ നടപ്പല്ലേ? അതായിരിക്കും അമ്മ ഉദ്ദേശിച്ചത്. അശോക് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ചാന്ദിനി അപ്പുവിനെ ആദിയുടെ കയ്യിൽ നിന്നും വാങ്ങി അകത്തേക്ക് കിടത്തി. കേട്ടോ അമ്മേ, എയർപോർട്ടിൽ വെച്ച് ഇവരെ രണ്ടുപേരെയും കൂടി കണ്ടപ്പോൾ അപ്പുവിന് ആമയെ മാത്രം മതിയായിരുന്നു. ഇവനെ ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല. കുഞ്ഞുനാൾ മുതൽ കൊച്ചച്ചാന്നും വിളിച്ച് നടന്നവക്ക് ഇപ്പൊ ഇവനെയൊന്നും വേണ്ട. അശോക് ആദിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പണ്ടേ അവക്ക് നിങ്ങളെ വേണ്ടല്ലോ, അതിലും വലുതല്ലല്ലോ ഞാൻ. ആദി തിരിച്ച് അവനെയും കളിയാക്കി. അത് കേട്ടതും അശോക് സ്വിച്ച് ഇട്ടതുപോലെ നിർത്തി.
എന്താ ഏട്ടാ ഇപ്പൊ ഒന്നും പറയാനില്ലേ? അവനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ആദി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സാരമില്ല മോനെ ആദി, സമയം ഒരുപാട് കിടപ്പുണ്ടല്ലോ, പന്ത് എൻ്റെ കോർട്ടിലും വരും. അശോക് തിരികെ അവനോട് പറഞ്ഞതും ആദിയുടെ കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. നിനക്കൊരു കുഞ്ഞു ജനിക്കട്ടെ, കാണിച്ചു തരാം എന്നുള്ളൊരു ധ്വനിയായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. ആമി തിരികെ വന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷമായിരുന്നു. അന്ന് രാത്രിയിൽ ഉറക്കം വരാതെ ബാൽക്കണിയിൽ ചെന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ആമി. ഫോൺ ചെയ്ത് റൂമിൽ നിന്നും പുറത്തിറങ്ങിയ ആദി കാണുന്നത് മാറിൽ കൈകൾ കെട്ടി പുറംതിരിഞ്ഞു നിൽക്കുന്ന ആമിയാണ്. അത് കണ്ടതും അവൻ ഫോൺ പോക്കറ്റിലേക്കിട്ടിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അവൾ എന്തൊക്കെയോ ആലോചനയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വന്ന് പുറകിൽ നിന്നതൊന്നും അവൾ അറിഞ്ഞില്ല. ആദ്യം അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്ന് പുറകിലൂടെ അവളുടെ ഇടുപ്പിൽ കൂടി ഇരു കൈകളും മുൻപിലേക്കിട്ട് അവളുടെ കഴുത്തിൽ താടിയൂന്നി. അവനിൽ നിന്നും അങ്ങനെയൊരു നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ആമി ഞെട്ടിപ്പോയിരുന്നു. ഞാനാടി പെണ്ണെ, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. എന്താ ഇത്ര ആലോചന, അതും രാത്രിയിൽ ഇവിടെ വന്ന് നിന്ന്? അവൻ അവളോട് ചോദിച്ചു. ഏയ് ചുമ്മാ, അവൾ മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൻ അവളുടെ കഴുത്തിൽ നിന്നും തലയുയർത്തി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നോട് കള്ളം പറയാൻ തുടങ്ങിയോ നീ? അവൻ അവളെ നോക്കി ചോദിച്ചു. സത്യമായിട്ട് ഞാൻ അങ്ങനെയൊന്നും തന്നെ ആലോചിച്ചില്ല. പെട്ടെന്ന് വീട് മാറിയതുകൊണ്ടാണെന്ന് തോന്നുന്നു. കിടന്നിട്ട് ഉറക്കം വന്നില്ല. പുറത്ത് നല്ല തണുപ്പാണെന്ന് തോന്നി. അതുകൊണ്ട് വെറുതെ ഇവിടെ വന്ന് നിന്നതാ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൻ വീണ്ടും അവളുടെ കഴുത്തിൽ തൻ്റെ താടി ഊന്നി നിന്നു. എൻ്റെ കൊച്ചിന് ഉറക്കം വരാഞ്ഞപ്പോൾ എന്താ എന്നെ വിളിക്കാഞ്ഞത്? അത് ഇച്ചാൻ ഉറങ്ങിക്കാണുമെന്ന് കരുതി, അതുകൊണ്ട് ശല്യം ചെയ്യണ്ടെന്ന് കരുതിയാ. അവളൊരു പുഞ്ചിരിയോടെ നേരെ നോക്കി തന്നെ മറുപടി പറഞ്ഞു. നിന്നേക്കാ വലുതാണോ എനിക്ക് ഉറക്കം? അവൾ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ ചെറുതായി ഒന്ന് മുത്തിയതും അവൾ വിറങ്ങലിച്ചുപോയി. തലയൊന്ന് വെട്ടിച്ചു. പെട്ടെന്ന് അവൻ്റെ ചുണ്ടുകൾ കഴുത്തിൽ സ്പർശിച്ചതും അവളുടെ ശരീരം മുഴുവനൊന്ന് വിറങ്ങലിച്ചു. അവളുടെ കൈകൾ അവൻ്റെ കൈയുടെ മുകളിൽ മുറുകി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അങ്ങോളം ഇങ്ങോളം പതിഞ്ഞു. മുടി അവൾ പൊക്കി കെട്ടിയിരിക്കുകയായിരുന്നു. അവളുടെ ഡ്രസ്സ് പതിയെ അവൻ ഷോൾഡറിൽ നിന്നും മാറ്റി. അവളൊന്ന് ഏങ്ങിപ്പോയി. അവൻ അവളുടെ കഴുത്തിൽ മതിമറന്ന് ചുംബിക്കുകയായിരുന്നു. ഇച്ചാ, അവൾ വിളിച്ചു. എന്നാൽ ആ വിളി അവനെ കൂടുതൽ മത്തുപിടിപ്പിച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ വയറ്റിലായി മുറുകി. ആമി അവൻ്റെ ഷോൾഡറിലേക്ക് ചാഞ്ഞുപോയി. ആദിയുടെ കരങ്ങൾ അവളുടെ ഡ്രസ്സിന് മുകളിലായിരുന്നു. അത് പതിയെ അവിടുന്ന് നഗ്നമായ വയറ്റിൽ പതിയുന്നത് അവൾ അറിഞ്ഞു. ആമിയുടെ കണ്ണുകൾ അടഞ്ഞു. അപ്പോഴും അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ തന്നെയായിരുന്നു. കരങ്ങൾ വയറിൽ നിന്നും മുകളിലേക്ക് ചലിച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടതു മാറിലമർന്നതും ആമി കണ്ണുകൾ വലിച്ചു തുറന്നു. ആമി അവൻ്റെ കയ്യിൽ പിടിച്ചു മാറ്റി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആമി അവനെ തള്ളി മാറ്റി അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു തന്നെ നിൽക്കുകയായിരുന്നു. ആദി ബലമായി അവളെ അവൻ്റെ നേരെ നിർത്തി. ആമി മുഖം കുനിച്ചു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്താ ഞാൻ തൊട്ടെന്താ പ്രശ്നം? അവൻ്റെ ഉള്ളിൽ അധികാരഭാവം നിറഞ്ഞു. എന്നാൽ അതിനവൾ മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല.
ചോദിച്ചത് കേട്ടില്ലേ ആമി? ഞാനവിടെ കൈവച്ച എന്താ പ്രശ്നം? നീ എന്റേതാണെന്നുള്ള അധികാരത്തിലല്ലേ ഞാൻ തൊട്ടത്? അവൻ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. അതിനും ആമി ഒന്നും മിണ്ടിയില്ല. നിന്നോടാ ആമി ഞാൻ ചോദിക്കുന്നത്, എനിക്കൊരു ഉത്തരം വേണം. നിന്റെ ശരീരത്തിൽ തൊടാനുള്ള അവകാശം എനിക്കില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. സോറി, അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. എന്തിനാ ഇപ്പൊ സോറി? അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് സോറി ഇച്ചായ, ഒന്നും കരുതിയില്ല ഞാൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അവനും പെട്ടെന്ന് സങ്കടം വന്നു. അവളോട് ചൂടായതുപോലെ തന്നെ അവൻ തണുക്കുകയും ചെയ്തു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഞാനങ്ങനെ ചെയ്തത് വിഷമമായോ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. സോറി, അവൻ തിരികെ അവളോട് പറഞ്ഞതും അവൾ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിന് അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. നാളെ നേരത്തെ ഓഫീസിൽ പോകണം, നിനക്കവിടെ ഒരു സർപ്രൈസ് ഉണ്ട്. അവൻ പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് കേട്ടതും അവൾ നെറ്റി ചുളിച്ചു. എന്ത് സർപ്രൈസ്? അവൾ സംശയത്തോട് ചോദിച്ചു. അതൊക്കെ നാളെ അറിയാം, ഇപ്പോഴേ പറഞ്ഞാൽ അതെങ്ങനെയാ നിനക്ക് സർപ്രൈസ് ആവുന്നത്? അവനും തിരികെ ചോദിച്ചു. ചെല്ല്, പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവൻ അവളോട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇച്ചാൻ ഉറങ്ങുന്നില്ലേ? അവൾ തിരികെ അവനോട് ചോദിച്ചു. ഇല്ല, എൻ്റെ ഉറക്കം പോയി. അവൻ പുഞ്ചിരിയോടെ തിരികെ മറുപടി പറഞ്ഞു. എങ്കിൽ എനിക്ക് ഉറക്കം വരുന്നില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഞാനൊന്ന് തൊട്ടപ്പോഴേക്കും എന്നെ തള്ളി മാറ്റിയവളാണോ ഇപ്പം എൻ്റെ നെഞ്ചിലിങ്ങനെ ചാഞ്ഞു നിൽക്കുന്നത്? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. അത് പെട്ടെന്ന് ഞാനങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ, അപ്പം എനിക്ക് സങ്കടം വന്നു. അവൾ അങ്ങനെ തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് അവനെ നോക്കി മറുപടി പറഞ്ഞു. പ്രതീക്ഷിക്കാതെ ചെയ്യുമ്പോഴല്ലേ ഫീൽ ഉണ്ടാവുള്ളൂ പെണ്ണെ, എല്ലാം പറഞ്ഞിട്ടാ ചെയ്യാ. അവൻ ചിരിച്ചു. അതിനവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാ. അവൻ അവളെ വിളിച്ചുകൊണ്ട് അവിടെയുണ്ടായിരുന്ന ബീൻ ബാഗിൻ്റെ അടുത്തേക്ക് നടന്നു. അതിലേക്ക് അവൻ ഇരുന്നതിന് ശേഷം അവളെ തൻ്റെ മടിയിലേക്കിരുത്തി. അവളുടെ കഴുത്തിലേക്ക് മുഖമൊന്നമർത്തി. ഇക്കിളി കൊണ്ടവൾ തലയൊന്ന് വെട്ടിച്ചു. ഈ സുഖം ഞാൻ പറഞ്ഞിട്ട് ചെയ്താൽ കിട്ടുമോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. രാത്രിയിൽ റൊമാൻസിനിറങ്ങിയേക്കുവാണോ? അവൾ തിരികെ ചോദിച്ചു. രാത്രിയിലെ സുഖം പകലും പകലിലെ സുഖം അത് രാത്രിയിലും കിട്ടില്ല മോളെ. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഇച്ചായ. അവൾ വിളിച്ചതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? അവൾ തലചരിച്ച് കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ അവനോട് ചോദിച്ചു. അതിന് നീ ആദ്യം ക്വസ്റ്റ്യൻ ചോദിക്ക്, എന്നിട്ടല്ലേ ഇത് സത്യമാണോ കള്ളാണോ പറയേണ്ടതെന്ന് തീരുമാനിക്കുന്നേ? അവൻ തിരികെ അവളോട് പറഞ്ഞു. അയ്യാ, അങ്ങനെയല്ല, സത്യം ചെയ്, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്നോട് സത്യം മാത്രമേ പറയുള്ളൂ എന്ന്. അവൾ അവൻ്റെ നേരെ കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, എനിക്കതൊന്ന് ആലോചിക്കണം. എങ്കിൽ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരുന്നോ, ഞാൻ പോവുക. അവനെ നോക്കി പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. എന്നാൽ ആദ്യം അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. നീ പറഞ്ഞിട്ട് പോയാൽ മതി. അവൻ പറഞ്ഞതും അവൾ മുഖം കൂർപ്പിച്ചു. അത് കണ്ടവന് ചിരി വന്നു. ശരി, എൻ്റെ ആമി കൊച്ചിനോട് ഞാൻ സത്യം മാത്രമേ പറയൂ. അവൻ അവളുടെ കയ്യിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
അത് എന്നെ എന്നെ ഇച്ചായ സ്നേഹിക്കുന്നത്, എന്നോട് ഇച്ചായന് ഇഷ്ടം തോന്നിയത്, അതൊക്കെ എൻ്റെ കഥ കേട്ടപ്പോൾ തോന്നിയ. അവൾ ബാക്കി പറയാതെ നിർത്തി. അല്ല, അവൻ്റെ നോട്ടം കണ്ട് നിർത്തിയെന്ന് തന്നെ പറയാം. അവൻ പെട്ടെന്ന് അതിന് മറുപടി പറയാതെ അവളെ മാറ്റിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. ഇച്ചായ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് അവിടേക്കിരുത്തി. വിട്ടെ, നീ ഇപ്പോൾ ചോദിച്ചതിനുള്ള മറുപടി തരാൻ എൻ്റെ കയ്യിലില്ല. ഇത്രയും നാളായിട്ട് നിനക്കെന്നെ മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ നിന്നെ പറഞ്ഞ് ബോധിപ്പിക്കാൻ നിൽക്കുന്നത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഈ ദേഷ്യം കാണാൻ നല്ല രസമുണ്ട്. അത് കണ്ടതും അവൾ ചിരിച്ചു. കൂടുതൽ രസിക്കല്ലേ ആമി, എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, മാർക്കേ. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ തള്ളി മാറ്റി എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. എന്നാൽ അതിന് മാമി സമ്മതിക്കാതെ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് കെട്ടിപ്പിടിച്ചു. ഞാൻ വിടില്ല, അവൾ കുറുമ്പോടെ പറഞ്ഞതും അവന് ചിരി വന്നു. ആ ചിരിച്ചു ചിരിച്ചു, അവൾ പറഞ്ഞതും ആദിയുടെ കണ്ണുകൾ പോയത് അവളുടെ ചുണ്ടിലേക്കായിരുന്നു. ആദിയുടെ കണ്ണുകളെ ശ്രദ്ധിച്ച അവൾ കാണുന്നത് തൻ്റെ ചുണ്ടിലേക്ക് മാത്രം നോക്കി നിൽക്കുന്ന ആദിയാണ്. അത് കണ്ടതും അവൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. എന്നാൽ ആദി അവളെ ബലമായി അവിടെ പിടിച്ചിരുത്തി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദി അവളുടെ ചുണ്ടിൻ്റെ അടുത്തേക്ക് തൻ്റെ ചുണ്ടുകളെ അടുപ്പിച്ചു. ആമി പതിയെ കണ്ണുകൾ കൂമ്പിയടച്ചു. ആദി അവളുടെ ചുണ്ടിൽ തൻ്റെ ചുണ്ടുകൾ മുട്ടിച്ചു. അതറിഞ്ഞതും ആമി അവനിട്ടിരുന്ന ബനിയനിൽ പിടിമുറുക്കി. അതവനിൽ ഒരാവേശം തന്നെ തീർത്തിരുന്നു. അവൻ്റെ കരങ്ങൾ അവളുടെ നഗ്നമായ ഇടുപ്പിൽ അമർന്നു. ചുണ്ടുകൾ വാശിയോടെ ചുംബിച്ചു. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ ചുംബിച്ചിരുന്നു. വയറ്റിൽ നിന്നും അവൾ ഇട്ടിരുന്ന ബനിയന്റെ ഇടയിൽ കൂടി അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നു. അവളിൽ നിന്നും ഒരു നേർത്ത ശബ്ദം പുറത്തേക്ക് വന്നു. അതും അവനിലൊരു ആവേശം നിറച്ചു. ഒരുതരം മത്സരത്തോട് ചുംബിക്കുകയായിരുന്നു അവനവളെ. മൃദുലമായ അവളുടെ ചുണ്ടുകൾ അതെത്ര നുണഞ്ഞിട്ടും അവനിൽ ആവേശം കെട്ടടങ്ങിയില്ല. ഒടുവിൽ അവൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടെന്ന് അവരുടെ പ്രവൃത്തികളിൽ നിന്നും മനസ്സിലാക്കിയ അവൻ മനസ്സില്ലാ മനസ്സോടെ തൻ്റെ ചുണ്ടുകളെ വേർപെടുത്തി. അങ്ങനെ ഒരു ചുംബനം അത് ആദിയിൽ നിന്നും ആദ്യമായിട്ടായിരുന്നു അവൾക്ക് ലഭിച്ചിരുന്നത്. അതിനോടൊപ്പം അവൻ്റെ കൈകളുടെ പ്രവൃത്തികളും അതവളുടെ പല ശരീരഭാഗങ്ങളിൽ അമർന്നതും അതൊക്കെ ആമയിലൊരു പ്രത്യേക വികാരം തന്നെ സൃഷ്ടിച്ചു. അവളെ ചുംബനത്തിൽ നിന്നും വേർപെടുത്തിയതിനു ശേഷം അവളുടെ മേൽചുണ്ടിലും കീഴ്ചുണ്ടിലും ഉണ്ടായിരുന്ന ഉമിനീരിനെ അവൻ വിരലുകൾ കൊണ്ട് തുടച്ചു കൊടുത്തു. ആമി അവനെ നോക്കാനാവാതെ തല താഴ്ത്തി. അവനൊരു ചിരിയോടെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. ഉറങ്ങിക്കോ, അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കിടത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കൂടെ കിടന്നാ മതി, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. ക്വസ്റ്റ്യൻ ചോദിച്ചില്ല, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും പറഞ്ഞു. ഒരു കുന്തം എനിക്ക് കേൾക്കണ്ട. ഇനി എന്തേലും പറഞ്ഞാൽ ഇപ്പം ഇവിടെ വെച്ചെല്ലാം ഞാൻ നടത്തും. ഒരു ലിമിറ്റിനാ ഞാൻ പിടിച്ച് നിൽക്കുന്നേ, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ നെറ്റിച്ചുളിച്ചു. ശരി, നീ ക്വസ്റ്റ്യൻ ചോദിക്ക്. എനിക്ക് ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓരോ ചോദ്യത്തിനും നിന്റെ ശരീരത്തിൽ ഓരോന്നും ഞാൻ കൈക്കലാക്കും. എന്താ, അത് സമ്മതാണോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എങ്കിൽ എൻ്റെ പെണ്ണ് മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക്, അതും പറഞ്ഞ് അവൻ ബലമായി അവളെ വീണ്ടും തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ശേഷം അവനും ഉറങ്ങാൻ വേണ്ടി കണ്ണുകളടച്ചു. ഇച്ചായ, നാളെ നാളെ എന്താ സർപ്രൈസ്? അവൾ അവനെ കൈകൾ കൊണ്ട് തോണ്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. നാളെ ഞാൻ ഓഫീസിൽ ചെന്ന് എല്ലാവരെയും വിളിച്ചു കൂട്ടി അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് നിന്നെ പബ്ലിക്കായിട്ട് ലിപ് കിസ് ചെയ്യും. അന്ന് സ്റ്റേജിൽ വെച്ച് നീ എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് തരാൻ പറ്റിയില്ല. ഇപ്പം എനിക്ക് എല്ലാ അധികാരത്തോടെയും തരാലോ, അതാണ് സർപ്രൈസ്. അവൻ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവളുടെ നെഞ്ചടിക്കാൻ തുടങ്ങി. അതൊന്നും വേണ്ട, അവൾ പെട്ടെന്ന് തന്നെ അവനോട് മറുപടി പറഞ്ഞു. അതെന്താ വേണ്ടാത്തത്? അവൻ തിരികെ കപടദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അതൊക്കെ നമ്മുടെ പ്രൈവസി അല്ലേ? അവൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. അതേലോ, അപ്പൊ കിടന്നുറങ്ങാൻ നോക്ക്. Surprise is surprise. അവൻ അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊരു ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ കിടന്നു.